നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം നഗരസഭയിൽ ത്രികോണ മത്സര ചൂടിൽ തീരദേശ വാർഡുകൾ. നഗരഹൃദയത്തിൽ വരുന്ന ബീമാപള്ളി, പൂന്തുറ, വലിയതുറ, വെട്ടുകാട് വാർഡുകളിൽ പ്രചരണത്തിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം നീങ്ങുന്ന കാഴ്ചയാണ്. ഗൃഹസമ്പർക്കങ്ങളിലൂടെ പരമാവധി വോട്ടർമാരെ ആദ്യഘട്ടത്തിൽ തന്നെ കാണാനുള്ള പരിശ്രമത്തിലാണ് മൂന്ന് മുന്നണിയിലെ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും. ഇടത് വലത് മുന്നണികൾ മാറി മാറി വിജയിച്ചിട്ടുള്ള ഈ തീരദേശ വാർഡുകളിൽ യു ഡി എഫിനായി മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസാണ് മത്സരരംഗത്തുള്ളത്. ബീമാപള്ളി വാർഡിൽ മുസ്ലിം ലീഗിനാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ എൽ ഡി എഫ് വെട്ടുകാട് വാർഡിൽ സി പി എമ്മും വലിയതുറ വാർഡിൽ സി പി ഐയും മത്സരത്തിനിറങ്ങുമ്പോൾ പൂന്തുറയിലും ബീമാപള്ളിയിലും ഘടകകക്ഷികൾക്കാണ് സീറ്റുകൾ നൽകി മത്സരരംഗത്തുള്ളത്. എന്നാൽ N D A B J P സഖ്യം ഈ നാല് സീറ്റുകളിലും താമര ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കുന്നത്. ബീമാപള്ളി വാർഡിൽ എൽ ഡി എഫിനായി ഷിബ നാസിമും യു ഡി എഫിനായി സജീന ടീച്ചറും ബി ജെ പിക്കായി സിന്ധു എമ്മുമാണ് മത്സരരംഗത്തുള്ളത്. വലിയതുറയിൽ പരിചയസമ്പന്നർ മത്സരിക്കുന്ന വാർഡിൽ ഐറിൻ ടീച്ചർ എൽ ഡി എഫിനായും ഷിബ പാട്രിക് യു ഡി എഫിനായും ജയറാണി ജോർജാണ് ബി ജെ പിക്കായി മത്സരിക്കുന്നത്. വെട്ടുകാട് വാർഡിൽ ടിന്റു സെബാസ്റ്റ്യൻ യു ഡി എഫിനായി മത്സരിക്കുമ്പോൾ കിൻസി ഐവിൻ എൽ ഡി എഫിനായും ഹിൽഡ ജോർജ് ബി ജെ പിക്കായും മത്സരരംഗത്തുണ്ട്. പൂന്തുറ വാർഡിൽ എസ്കലൻ ടീച്ചറാണ് എൽ ഡി എഫ് സാരഥി. ശ്രുതിമോൾ യു ഡി എഫിനായും അഞ്ജു ജാക്സൺ ബി ജെ പിക്കായും മത്സരത്തിനിറങ്ങിയിരിക്കുന്നു. ഇതിൽ ബീമാപള്ളി, വലിയതുറ, പൂന്തുറ വാർഡുകളിൽ ഇരു മുന്നണികൾക്കൊപ്പം ശക്തമായ പ്രചരണത്തിലാണ് B J P N D A സ്ഥാനാർത്ഥികളും. ഇതിൽ ഏറ്റവും വലിയ വാർഡായ ബീമാപള്ളി വാർഡിൽ പതിമൂന്ന് ബൂത്തുകളാണ് ഉള്ളത്. മറ്റ് വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി പഴയ മുട്ടത്തറയിലെ രണ്ട് ബൂത്തുകൾ കൂടി ബീമാപള്ളിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത.